കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടി നവ്യ നായർ തന്റെ സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പിന്നാലെ നവ്യക്കെതിരെ വിമർശനങ്ങളും എത്തിയിരുന്നു. എന്നാൽ ഗാന്ധി ഭവനിലെ അന്തേവാസികളെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു നവ്യ തന്റെ സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യം വിമർശിച്ചവർ പോലും നവ്യയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ സാരി വിൽപ്പനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി പൂർണ്ണിമ ഇന്ദ്രജിത്ത്. താൻ ഉപയോഗിച്ച സാരികൾ തന്നെയാണ് നടി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നവ്യ വിൽപ്പനയ്ക്ക് വച്ചത് ഒറ്റത്തവണയോ മറ്റോ ഉടുത്ത വിലയേറിയ സാരികളായിരുന്നു. എന്നാൽ ഇത് 40 വർഷം പഴക്കമുള്ള സാരികൾ വരെയാണ് പൂർണ്ണിമ വിൽപ്പനയ്ക്ക് വെച്ചത്. പൂർണ്ണിമയുടെ വസ്ത്ര ബ്രാൻഡായ പ്രാണയിലാണ് സാരിയുടെ വിൽപ്പന. ഓരോ സാരിക്കും സ്ത്രീകളുടെ പേരുമുണ്ട്. സാരികളുടെ വില 10,000-ത്തിനും 20,000-ത്തിനും ഇടയിലാണ്. ചെത്തി മന്ദാരം, മോഹമല്ലിക തുടങ്ങിയ പേരുകളിൽ മുൻവർഷങ്ങളിൽ പൂർണ്ണിമ ഡിസൈൻ ചെയ്ത സാരികൾ വന്നിട്ടുണ്ട്. ഇന്ദ്രജിത്തിന്റെ അമ്മ മല്ലികയുടെ മുഴുവൻ പേരാണ് മോഹമല്ലിക. അതേസമയം ഒരു കട്ടിൽ ഒരു മുറി എന്ന സിനിമയാണ് പൂർണ്ണിമയുടേതായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.